അപ്പോ സർപ്രൈസിന്റെ സംഭവം എന്താ വെച്ചാൽ നാട്ടിൽ വരാൻ പോവാണ്. ഞങ്ങളിപ്പോ അഹമ്മദാബാദ് എയർപോർട്ടിലാണ്. കണക്ഷൻ ഫ്ലൈറ്റ് കറക്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ടൈം വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കണക്ഷൻ ഫ്ലൈറ്റ് ആക്കിയിട്ടാണ് വരുന്നത്. അപ്പൊ പൂനെ ഇറങ്ങി, പൂനെന്ന് കൊച്ചിയിൽ, ഇപ്പോൾ അഹമ്മദാബാദ് എയർപോർട്ടിലാണുള്ളത്. ഞാൻ ഇത്ര പെട്ടെന്ന് ലീവ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അഞ്ചു ദിവസത്തേക്കുള്ള ലീവാണ് കിട്ടിയാണ്. കുഴപ്പമില്ല. ആക്ച്വലി പോവാനൊരു ദിവസം, വരാനൊരു ദിവസം, ഇടയിലൊരു മൂന്ന് ദിവസം കഴിഞ്ഞു. പക്ഷെ എന്നാലും വീട്ടിൽ പോണ എന്നെ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. അങ്ങനെ പിന്നെ എല്ലാവർക്കും എന്റെ സർപ്രൈസ് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. നിങ്ങൾ വേറെ പല സർപ്രൈസ് പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് ഞാൻ കമന്റുകളിൽ വിചാരി കണ്ടായിരുന്നു. അതൊന്നല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞ ഒരു മുൻകരുതൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സർപ്രൈസ് ആയിരിക്കില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഇത് സർപ്രൈസ് ആണോ എന്ന് നിങ്ങൾക്ക് തോന്നും എന്നൊക്കെ പറയാൻ കാരണം അതാണ്. എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉള്ള കാരണമാണ് അത് ഷെയർ ചെയ്തതാണ്. അതാണ് സർപ്രൈസ്. ഞാൻ കുറെ ഇപ്പോൾ ഒരു മൂന്നാല് മാസമായി നാട്ടിലേക്ക് വന്നിട്ട് ഇവിടെ അഹമ്മദാബാദിൽ ആണ് ഡ്യൂട്ടി ചെയ്യണേ. അപ്പോൾ ലീവ് കിട്ടിയതിന്റെ സന്തോഷം, നാട്ടിൽ വരുന്നതിന്റെ സന്തോഷം, അങ്ങനെ അങ്ങനെ അങ്ങനെ. Okay, bye. Hi. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരികയാണ്, നടക്കുകയാണ്. എന്താ പറയാ, ഇന്നലെ നൈറ്റായിരുന്നു. തേർട്ടി സിക്സ് അവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. നോർമലി വരുമ്പോൾ ഭയങ്കര ക്ഷീണിച്ച് ഒക്കെയാണ് വരിക, ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് വരിക. പക്ഷെ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയായി വരാനുള്ള ഒരു കാരണമുണ്ട്, പക്ഷെ അത് സർപ്രൈസാണ്. അത് ഞാൻ നാളത്തെ വീഡിയോ അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലെ ഞാൻ പറയുള്ളൂ. എനിക്ക് എനിക്ക് ഹാപ്പി ഉള്ള കാരണമാണ്, എനിക്ക് ഹാപ്പിനെസ് ഉള്ള കാര്യമാണ്. നിങ്ങൾക്ക് ചില ആൾക്കാർ പറയും ഇതൊക്കെ എന്ത് സർപ്രൈസ്, ഇതൊക്കെ ഇത്ര വീഡിയോ ഇടാണ്ടോ എന്നൊക്കെ തോന്നും. എന്റെ ഹാപ്പിനെസ് ആണ് വീഡിയോയിൽ പങ്കുവെക്കണത്. സോ ഞാൻ ഹാപ്പിയാണ്. അപ്പോ എല്ലാവർക്കും നല്ല സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കട്ടെ. അപ്പോ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. ഞങ്ങളിപ്പോ സ്വിറ്റ്സർലാൻഡിലാണ്. ഇതാണ് ഞങ്ങളുടെ ടൂർ ഓർഗനൈസർ ഋതിൻ, ആക്ച്വലി ഋതിൻ ചേട്ടൻ.
ചേട്ടനാണ് വിളിക്കാറ്.
Dito na lang, baka madulas ka po.
ഞാൻ കുറെ ടൂർ പോയിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടില്ല. എനിക്ക് ടൂർ ഗൈഡെന്നും ടൂർ ഓർഗനൈസറെന്നൊന്നും പറയാൻ ഇഷ്ടമില്ല. ആഹ് അടിപൊളിയാണ്. ആഹ് പിന്നെ പുള്ളിയുടെ കോൺഫിഡൻസ് ഒരു രക്ഷയില്ല.
Forget, man, they will wait.
Baka maliit sa'yo ito.
പിന്നെ എല്ലാം കൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അടുത്തൊരു ട്രിപ്പും കൂടി പുള്ളിയോട് ഞാൻ പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Humiga.
ആഹ് അതുപോലെ തന്നെ പുള്ളി ഭയങ്കര ആഹ് ആഹ് എന്താ നന്നായിട്ട് നല്ല നല്ല വലിയ, ഞാൻ എട്ട് ദിവസം കണ്ടിട്ടുള്ളൂ, എട്ട് ദിവസത്തില് നല്ല മനുഷ്യനാണ്.
Huwag tayo.
അതുപോലെ തന്നെ ആ, പുള്ളി ഒരു ആർട്ടിസ്റ്റാണ്.
Teka, titingnan ko madudulas.
School ടൈമിലൊക്കെ
Yung ano mo, yung bag mo isa.
State level ആക്ടിങ്ങിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
Dito na lang kayo higa.
അതുപോലെ തന്നെ കുറച്ച് ഫിലിംസിലും അഭിനയിച്ചിട്ടുണ്ട്.
Eh, miss, huwag ka na lumakad. Madulas yung ano mo.
ഇനിയും ഫിലിമിൽ അഭിനയിക്കാൻ പോകുന്നുണ്ട്.
Zoom mo na lang. Zoom mo na lang yung...
പുള്ളി വന്നാൽ തന്നെ, നമ്മൾ ബസ്സിൽ കയറിയാൽ തന്നെ പുള്ളിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
Yung sa'yo, tingnan mo, baka madulas yung sa'yo.
ആ പോസിറ്റീവ് എനർജി എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്.
Madulas, mi. Baka madulas.
ആഹ് സത്യം ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
Hindi. Di ba madulas yung sa'yo?
ആഹ് എല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ആഹ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുപോലത്തെ ഒരു ടൂർ ഞാൻ കണ്ടിട്ടില്ല. എന്തെങ്കിലും പറയണോ?
Thank you.
ഒന്നും പറയാനൊന്നും പറയാനില്ല.
Thank you.
Tapos na ni Liz.
ഇതിന് വലുതെന്തല്ലേ.
Okay,
Thank you, thank you,
ഇത് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് എടുത്ത വീഡിയോ ആണ്.
Ako naman.
പുള്ളിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പുള്ളി ഇവിടെ ആൾക്കാരെത്താത്തതിന്റെ ടെൻഷനിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഞാനാണ് പിടിച്ചു വരുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്യണം പ്ലീസ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടുവന്നിട്ട് വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അപ്പൊ bye.
Oh, pantay nyo tabalik na tayo.
thank you.